ഇന്നലെയായിരുന്നു അഹാനയുടെ പിറന്നാൾ. എല്ലാവരും പിറന്നാൾ ആശംസിച്ച് എത്തി, അതെല്ലാവരും കാണുകയും ചെയ്തു. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരുന്നത് അഹാനയെക്കുറിച്ച് നിമിഷ് എന്തെഴുതും എന്ന് തന്നെയാണ്. നിമിഷിൻ്റെ പിറന്നാൾ ദിവസം അല്ലെങ്കിൽ നിമിഷിനെന്തെങ്കിലും സന്തോഷം ലഭിച്ചു കഴിഞ്ഞാൽ അത് അഹാന ആഘോഷിക്കാറുണ്ട്. തിരിച്ചും അത് തന്നെ ഉണ്ടാകുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നലെ മുഴുവൻ പ്രേക്ഷകർ നോക്കിയിരുന്നത് നിമിഷ് എന്തായിരിക്കും അഹാനയെക്കുറിച്ച് പറയാൻ പോകുന്നത് എന്ന് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അഹാനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നിമിഷിന് പറയാനുണ്ടായിരുന്നുവെങ്കിലും ഒന്നും പറഞ്ഞില്ല എന്നതാണ് സത്യം. ഈ വർഷം എന്തായാലും ഇവരുടെ വിവാഹത്തിൻ്റെ അനൗൺസ്മെൻ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെറുതെ പറഞ്ഞ് കൂടുതൽ കാര്യങ്ങളൊന്നും വഷളാക്കുന്നില്ല. എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. നിമിഷും അഹാനയും എല്ലാം ഒളിപ്പിച്ച് വയ്ക്കുന്നത് പോലെയാണ് സംസാരിക്കുന്നത്. പൊതുവേ അങ്ങനെ കാര്യങ്ങളെല്ലാം തുറന്നു പറയാത്തവരാണ് ഇരുവരും. ദിയ ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പറയാറുമുണ്ട്. എന്നാൽ ബാക്കിയുള്ള സഹോദരിമാരൊന്നും തന്നെ കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ അറിയിക്കാറില്ല എന്ന് പറയുന്നതാണ് സത്യം. അഹാനയാണ് അതിൽ പ്രധാനി. അഹാന എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷ്മമായിട്ടാണ് ഡീല് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അതിനെക്കുറിച്ച് എടുത്തു പറയുകയും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയാണ് എന്നുകൂടി പറയുന്നു. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. അഹാനെക്കുറിച്ച് കൃത്യമായി പറയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുന്നൊരു കുട്ടിയാണ്. പ്രത്യേകമായി എടുത്തു പറഞ്ഞാൽ തൻ്റെ വീട്ടിലെ കാര്യങ്ങളായാലും അല്ലെങ്കിൽ തൻ്റെ അമ്മയുടെ കാര്യങ്ങളായാലും തൻ്റെ കാര്യങ്ങളായാലും എല്ലാം ശരിക്കും പറഞ്ഞാൽ നിമിഷുമായിട്ടുള്ള ഈ ബന്ധത്തെക്കുറിച്ച് തന്നെ പലപ്പോഴും ചർച്ച ചെയ്തു പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ഒഴിവാക്കി വളരെ മനോഹരമായിട്ടാണ് അഹാന അത് കൈകാര്യം ചെയ്യുന്നത്. നിമിഷിൻ്റെ ഒരു ടോപ്പിക്ക് വരുമ്പോൾ തന്നെ അഹാന നിമിഷൻ്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞ് അതവിടെ നിർത്താറാണ് പതിവ്. പല അഭിമുഖങ്ങളിലും പെട്ടുപോകുന്നൊരവസ്ഥയിൽ പോലും അഹാന പിടിച്ചു നിന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ കാര്യങ്ങളെല്ലാം വളരെ സൂക്ഷ്മമായിട്ട് തന്നെയാണ് അഹാന കൈകാര്യം ചെയ്യാറുള്ളത് എന്ന് പറയാം. പ്രേക്ഷകരും അതിനെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ കൃത്യമായി പറഞ്ഞെന്ന് ഏറ്റെടുക്കുകയും പറ്റുന്നത്. പ്രേക്ഷകർക്ക് വളരെ വളരെ എളുപ്പത്തിൽ മനസ്സിലാകുന്നൊരു കാര്യം തന്നെയായിരുന്നു അഹാനയുടെ ഈ ചുവടുമാറ്റം. അഹാനയും നിമിഷും തമ്മിൽ പ്രണയത്തിലാണെന്നും അല്ലെങ്കിൽ അവർ തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന് പ്രേക്ഷകർക്ക് നേരത്തെ അറിയാമായിരുന്നു. എന്നാൽ അഹാന അത് എവിടെയും അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്കത് സ്ഥിരീകരിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അഹാനയുടെ സംസാരത്തിലൊക്കെ തന്നെയും പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യാം. ആരാധകരൊക്കെ തന്നെയും കൃത്യമായി അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുണ്ട് എന്നുകൂടി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.